ഹരി ഓം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ഏവർക്കും ശ്രീമദ് ഭഗവത്ഗീത നിത്യസാധനയിലേക്ക് സ്വാഗതം. അറിവ് സംസ്കൃതിയുടെ നിറവ്. കർമ്മയോഗം, കർമ്മസന്യാസം എന്നിവയിൽ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ച പാർത്ഥനോട് ഭഗവാൻ മറുപടി പറയാൻ ആരംഭിക്കുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് കർമ്മസന്യാസ യോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. ഓം sreekrishna പരമാത്മനേ നമഃ. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗച്ഛ നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, രണ്ടും നിശ്രേയസം നൽകും, സന്യാസം കർമ്മയോഗവും. കർമ്മസന്യാസത്തിനേക്കാൾ കർമ്മയോഗം വിശിഷ്ടമാം. ശ്രീ ഭഗവാനുവാച സന്യാസകർമ്മയോഗച്ഛ നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. രണ്ടും നിശ്രേയസം നൽകും, സന്യാസം കർമ്മയോഗവും. കർമ്മസന്യാസത്തിനേക്കാൾ കർമ്മയോഗം വിശിഷ്ടമാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, സന്യാസവും കർമ്മയോഗവും രണ്ടും മുക്തിദായകങ്ങളാണ്. എന്നാൽ അവയിൽ കർമ്മസന്യാസത്തിനേക്കാൾ കർമ്മയോഗമാണ് ശ്രേഷ്ഠം. ദേശം, കാലം, വയസ്സ്, അവസ്ഥ, ബുദ്ധിശക്തി എന്നിവയെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും ഗുരുക്കന്മാർ തങ്ങളെ ആശ്രയിക്കുന്നവർക്ക് ഉപദേശം നൽകുന്നത്. ചോദ്യങ്ങൾ ഏതു രൂപത്തിലായാലും ഏതു ഭാവത്തിലായാലും മറുപടി ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ കഴിയുമോ എന്ന് ചിന്തിച്ച് ചോദ്യകർത്താവിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചായിരിക്കും ഗുരുക്കന്മാരുടെ ഉപദേശം. നമ്മുടെ സംശയം ഭൂതഭാവികളെക്കുറിച്ചാണെങ്കിൽ പോലും വർത്തമാനത്തിൽ നിലനിന്ന് ഇപ്പോൾ ചെയ്യേണ്ടതിനെ മുൻനിർത്തിയായിരിക്കും ദീർഘദൃഷ്ടിയായ ഗുരുവിൻ്റെ മറുപടി. കാരണം ഇന്നിൻ്റെ തുടർച്ചയാണല്ലോ ഓരോ നാളെകളുമെന്ന് നമ്മേക്കാൾ നന്നായി അറിയുന്നവനാണല്ലോ ഗുരു.
ശിഷ്യൻ്റെ അർഹതയ്ക്കും യോഗ്യതയ്ക്കുമനുസരിച്ചുള്ള ഉപദേശക്രമമാണ് അധികാരി ഭേദമനുസരിച്ചുള്ള ഗുരുപദേശം. തൻ്റെ മനസ്സിലുയരുന്ന സംശയങ്ങളെല്ലാം അതുപോലെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും പാർത്ഥന് ശ്രേയസ്കരമായത് മാത്രമാണല്ലോ ഭഗവാൻ ഉപദേശിക്കുന്നത്. മുൻവിധികൾ ഒന്നുമില്ലാതെയാണ് സംശയം പ്രകടമാക്കുന്നതിനാൽ ഭഗവത് വചനങ്ങളെ പിന്തുടരാൻ പാർത്ഥന് കഴിയുന്നുമുണ്ട്. കർമ്മബന്ധങ്ങൾക്ക് നടുവിൽ കർമ്മബദ്ധനായിട്ടാണല്ലോ കുരുക്ഷേത്രഭൂമിയിൽ രണ്ടു സൈന്യങ്ങൾക്കുമിടയിൽ തേർ നിർത്തിയിടുക അച്യുത എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർത്ഥൻ നിലയുറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കർമ്മനിർവഹണത്തിന് തയ്യാറായി വന്ന പാർത്ഥന് കർമ്മത്തെ നിരസിക്കാനും കഴിയില്ല. പാർത്ഥനിൽ നിന്നും ഉയർന്നു വന്ന സംശയങ്ങളും അവയ്ക്കെല്ലാമുള്ള ഭഗവാന്റെ മറുപടിയുടെയും മൂലകാരണം കർമ്മനിരതനായിരിക്കേണ്ടവൻ കർമ്മത്തെ നിരസിച്ചതാണെന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ. തൻ്റെ കർത്തവ്യകർമ്മ നിർവഹണത്തിൽ നിന്നും പിന്തിരിയാൻ പാർത്ഥൻ തുടങ്ങിവച്ച വാദഗതികളാണ് കർമ്മത്തിൽ നിന്നാരംഭിച്ച് ജ്ഞാനത്തിലൂടെ കടന്ന് ഇപ്പോൾ കർമ്മസന്യാസത്തിലെത്തി നിൽക്കുന്നത്. കർമ്മത്തിലേർപ്പെടാത്തിടത്തോളം കാലം കർമ്മഗതിയെക്കുറിച്ച് നിശ്ചയിച്ചുറപ്പിക്കാൻ നമുക്ക് കഴിയുമോ? പാർത്ഥൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള ഉപദേശം തന്നെയാണ് ഭഗവാൻ ഇപ്പോഴും നൽകിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ അധ്യായമായ ജ്ഞാനകർമ്മസന്യാസയോഗത്തിലെ അവസാന ശ്ലോകത്തിലൂടെ ജ്ഞാനസിദ്ധി വന്നു കഴിഞ്ഞാൽ സംശയങ്ങളെല്ലാം അറ്റുപോകുമെന്ന് ഭഗവാൻ സൂചിപ്പിച്ചത് ഓർമ്മയുണ്ടല്ലോ. പാർത്ഥന് ജ്ഞാനപ്രാപ്തി കൈവന്നിരുന്നുവെങ്കിൽ തൻ്റെ ഉള്ളിൽ സംശയം ഉദിക്കില്ലായിരുന്നു. ജ്ഞാനം പ്രാപ്തമാകണമെങ്കിൽ യജ്ഞഭാവമാർന്ന കർമ്മം അനുഷ്ഠിക്കുകയും വേണം. അതിനാൽ പാർത്ഥനെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനപ്രാപ്തിയിലേക്ക് നയിക്കുന്ന കർമ്മയോഗം തന്നെയാണ് ശ്രേയസ്കരം. കേവലം വാക്കു നൽകി ഏറ്റെടുത്തിരിക്കുന്ന പ്രവൃത്തി പറഞ്ഞ പോലെ സമയബന്ധിതമായി പൂർത്തിയാക്കാതെ വന്നാൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം നമുക്കാരും പറഞ്ഞു തരേണ്ടല്ലോ. ജന്മജന്മാന്തരങ്ങളായി കർമ്മഫലത്തിൽ ആസക്തിയുണ്ടായി ഏർപ്പെട്ട കർമ്മങ്ങൾ മൂലം രൂപീകൃതമായ വാസനാ സംസ്കാരത്താൽ സൃഷ്ടിക്കപ്പെട്ട ശരീരത്തെ കർമ്മത്തിലേർപ്പെടാൻ അനുവദിക്കാതെ ഇരുന്നാൽ വർത്തമാനത്തിൽ മാത്രമല്ല ഭാവിയിലും എന്തു സംഭവിക്കുമെന്ന് പറയേണ്ടതുണ്ടോ? എന്തുകൊണ്ടായിരിക്കും കർമ്മസന്യാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മയോഗമെന്ന് ഭഗവാൻ പാർത്ഥനോട് ഉപദേശിച്ചത്? അത് അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.